എന്താ വേണ്ടേ?
പഴത്തിനെന്താ വില?
എൺപത് പൈസ.
സോറി. ആപ്പിളിന് ആപ്പിള് ആപ്പിള് മുപ്പത് രൂപ ലാഭ.
കിലോ മുപ്പത് രൂപ.
ഓറഞ്ചിനാ?
മുപ്പത്തിരണ്ട് അമ്പത്. എത്ര വേണം?
ഓപ്പൺ ചെയ്, ഓപ്പൺ. എത്രയായി മൊത്തം?
എല്ലാം കൂടെ പതിനാറ് അമ്പത്.
എഴുതിക്കൂട്ടു. ഒരു കാര്യം ചെയ്യൂ, ഈ ഫ്രൂട്ട്സ് എല്ലാം ഓരോ കിലോ വീതം എല്ലാ ഐറ്റവും പാക്ക് ചെയ്തോളൂ.
വണ്ടി എടുക്കേ.
പത്ത് പൈസ.
നാരായണ ഗോവിന്ദ മഹാദേവ നീലകണ്ഠ വിനായക മണികണ്ഠ പഴനിയാണ്ടവ വെങ്കടാചലപതി. നാരായണ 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 ഗോവിന്ദ മഹാദേവ. വിഘ്നേശ്വര, തടസ്സങ്ങളൊന്നും ഉണ്ടാക്കരുതേ സ്വാമി. ദേവി അമ്മേ. വേറെ ഒരു ഗതിയില്ലാത്തോണ്ടാണ് നിന്റെ അടുത്ത് ഞാൻ അഭയം പ്രാപിക്കുന്നത്. ബലമുണ്ട്. വേണ്ട, വലതുകാല് വെച്ച് തന്നെ കയറാം. മരണശേഷം സ്വർഗത്തിൽ പോകാനുള്ളതല്ലേ.
ഹലോ
ഹലോ,
നാളെ വരാനല്ലേ പറഞ്ഞത്?
നാളെയോ?
അതെ, നാളെ കാശ് റെഡിയാവും. രാവിലെ ഞാൻ ബാങ്കിൽ നിന്ന് എടുത്ത് തരാം കേട്ടാ.
ഏത് കാശ്?
ഏ, അപ്പൊ ഞാൻ കാശ് കൊടുക്കാനുള്ള പാർട്ടീസ് ആരും പറഞ്ഞു വിട്ടതല്ലേ?
അല്ല
അത് ശരി. ഇറങ്ങണോ വെളിയില്? മനുഷ്യന്റെ മനസ്സമാനത്തോടെ മരിക്കാനും സമ്മതിക്കില്ലേ? എന്റെ അനുവാദമില്ലാതെ ഈ വീട്ടിനകത്തേക്ക് കിടക്കാൻ തന്നോട് ആര് പറഞ്ഞു?
എടോ, ഒരാൾ ചാകാൻ പോകുമ്പോ അനുവാദം ചോദിച്ചിട്ട് ആരെങ്കിലും രക്ഷിച്ച ചരിത്രമുണ്ടോ?
I say you get out.
ആ, ചൂടാവാതെ സുഹൃത്തെ, മരിക്കണമെങ്കിൽ തന്നെ ഇങ്ങനെ പട്ടാപ്പകല് കെട്ടിത്തൂങ്ങി ചാവണോ? വേറെ എത്രയോ നല്ല എളുപ്പമാർഗങ്ങളുണ്ട്. കണ്ണും തള്ളി നാവും കടിച്ച് ഇങ്ങനെ കെട്ടിത്തൂങ്ങി കിടക്കുന്ന കാണാൻ തന്നെ വൃത്തികേടല്ലേ?
ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലതാ എനിക്ക് മരിച്ചേ പറ്റൂ.
എടോ, പ്രശ്നങ്ങൾക്ക് പരിഹാരം ആത്മഹത്യയാണെങ്കിലേ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ ഇപ്പൊ തന്നെ ഒരു അമ്പത് തവണ ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പിന്നെ മരിക്കണമെന്ന് തനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ആയിക്കോ, എനിക്കൊരു വിരോധമില്ല. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. തൂങ്ങിച്ചാവാൻ വേണ്ടി ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം?
പ്രശ്നം അറിഞ്ഞാൽ താനെ ഇവിടുന്ന് പോകുള്ളൂ എന്നാ ഞാൻ പറയുന്നില്ല.
ആ, അത്രേ ഉള്ളൂ.
ഇറങ്ങണോ വെളിയില്?
ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് കേൾക്കണോ? തൂങ്ങിച്ചാവണോ? ഞാൻ ഇവിടെ തടസ്സമാവുന്നില്ല. കേറ്, കുരുക്കിട്ടിരിക്കില്ലേ? കേറ്, കേറണോ? ഞാൻ കൂടെ സഹായിക്കാം. കുടിക്ക്. ഇപ്പോ ടെൻഷനൊക്കെ മാറിയില്ലേ? ഇനി പറ, എന്താ തന്റെ പ്രശ്നം?
പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, കടം.
ഇതാണോ കാര്യം? ഈ പറഞ്ഞതൊക്കെ സർവ്വസാധാരണല്ലേ? ഇതൊന്നും ഇല്ലാത്തവൻ ഒരു ശരാശരി ഇന്ത്യൻ പൗരനല്ല.
അതുമാത്രമല്ല, വേറൊരു പ്രധാന കാര്യം കൂടിയുണ്ട്.
എന്താ അത്?
അത് മാത്രം എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല. മരിക്കുന്നത് വരെ ആ രഹസ്യം എന്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ.
ചാകാൻ പോകുന്നവന് ഇനി എന്ത് രഹസ്യം? തനിക്ക് എന്റെ അവസ്ഥ അറിയോ? ഏത് കൊലക്കൊമ്പനെയും തളയ്ക്കുന്ന പ്രശസ്തമായ തെക്കേപ്പാട്ടെ ആനപ്പാപ്പാമാരുടെ കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയാ ഞാൻ. എന്റെ അച്ഛൻ പാപ്പാൻ, അപ്പൂപ്പൻ പാപ്പാൻ, അപ്പൂപ്പന്റെ അച്ഛൻ പാപ്പാൻ, പരമ്പരാഗതമായിട്ട് പാപ്പാൻ ഫാമിലിയാ ഞങ്ങള്. പക്ഷെ എന്റെ സുഹൃത്തെ, എനിക്കിതിലൊന്നും ഒരു താല്പര്യവും വിശ്വാസമില്ല. ബി എസ് സി പാസ്സായ ഞാൻ ഒരു ആനപ്പാപ്പാനായി ജോലി ചെയ്യാന്ന് വെച്ചാൽ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേന്നമംഗലത്തൊരു പാപ്പാനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ ഒരാൾ വീട്ടിൽ വന്നത്. അച്ഛനാണെങ്കിൽ ഒരേ നിർബന്ധം, ഞാൻ ഉടനെ അവിടെ ചെന്ന് പാപ്പാനായിട്ട് ചാർജ് എടുക്കണമെന്ന്. സാധ്യമല്ല എന്ന് പറഞ്ഞ അപ്പം തന്നെ ഞാൻ നാട് വിട്ടു. രണ്ട് ദിവസമായി സുഹൃത്തെ ഞാൻ ഈ പട്ടണത്തിൽ വന്ന് പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട്. ഒടുവിൽ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു പിടിച്ചുപറിക്കാരനായി. പോട്ടെ, സാരമില്ല. ചേന്നമംഗലത്തെ മുല്ലയ്ക്കൽ തറവാട്ടിലെ ആനയുടെ ചവിട്ടും തൊഴിയും കൊള്ളുന്നതിലും ഭേദമാ ഈ ജീവിതം.
ഏത് തറവാടെന്നാ പറഞ്ഞത്?
മുല്ലയ്ക്കൽ തറവാട്.
നിങ്ങളാരാ?
ഏ
മനസ്സിലായില്ല.
നമ്മളാരാ?
ഏ,
ഞാൻ തെക്കേപ്പാട്ടെ ശങ്കരൻകുട്ടിയാ.
തേക്കുംപാട്ട് സംക്രാന്തിയാണെങ്കിൽ ഞാൻ എന്ത് വേണം? ഈശ്വരായി പിരിവാരെ കൊണ്ട് മടുത്തു.
ഇരുവ
രാവിലെ ഒരു സഞ്ചിയും തൂക്കി രജിസ്റ്റർ ബുക്കുമായിട്ട് ഇറങ്ങിക്കൊള്ളുക.
ഞാൻ തെക്കേപ്പാട്ടെ ശങ്കരൻകുട്ടിയാ. ഓ, പൊട്ടനല്ലേ? ഇവിടെ ഒരു ആനപ്പാപ്പാൻ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാ.
ഓ, അത് ശരി.
ഉം അയ്യോ, ഇന്നത്തിരി ലേറ്റായി.
താൻ അല്പം വൈകിപ്പോയി.
നാളെ മുതൽ രാവിലെ തന്നെ എത്താം. പിന്നെ ഏ നിയമിച്ചു കഴിഞ്ഞോ?
അതല്ല, പുതിയ പാപ്പാനെ നിയമിച്ചു കഴിഞ്ഞു. ഏ,
അതെ, ഇവിടെ അടുത്ത് വേറെ ആർക്കെങ്കിലും പാപ്പാമാരെ ആവശ്യമുണ്ടാവോ?
തൊട്ടടുത്ത് നായർക്കടയിൽ നല്ല സാപ്പാടാ.
അത് താൻ തന്നെ വാങ്ങിച്ചങ്ങ് തിന്ന്.
ഏ,
ആ കോപ്പെടുത്ത് ചെവി തിരട കളവ.
ആ, ഇപ്രാവശ്യം നല്ല വിളവാ, ഒരു കുഴപ്പമില്ല. ദൈവാധീനം കൊണ്ടെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. ചെറുപ്പക്കാരെല്ലാം കൃഷിയിൽ താല്പര്യം കാണിക്കുന്നത് നാടിന് നല്ലത് തന്നെ.
നല്ല ലക്ഷണമൊത്ത ആന, പാപ്പാന്റെ ഭാഗ്യം. ഏ പാപ്പാനെന്താ തിരിഞ്ഞിരുന്ന് വരുന്നേ?
എടത്താന് എടത്താന്
ഇതെന്താ ആനപ്പുറത്തെന്ന് ഓടിന്റെ പുറത്ത്? എടോ അനന്ത,
അനന്തനോ? നിങ്ങളാരാ? എനിക്ക് മനസ്സിലായില്ല.
നിനക്ക് എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, നിങ്ങൾക്ക് ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ വീടിന്റെ പൂമുഖത്താ വരേണ്ടത്, അല്ലാതെ അടുക്കള ചായ്പിലേക്കല്ല വലിഞ്ഞേറി വരേണ്ടത്. മനസ്സിലായോ?
മനസ്സിലായില്ല. ദുഷ്ട അനന്ത പത്മനാഭ.
അനന്തപത്മനാഭനോ? അദ്ദേഹം അങ്ങ് തിരുവനന്തപുരത്ത് പാൽക്കടലിൽ പള്ളി കൊള്ളുകയല്ലേ?
അത് നീ അങ്ങ് പള്ളി പറഞ്ഞാ മതി. നിന്റെ വേഷം കെട്ടൽ എന്റെ അടുത്ത് എടുക്കരുത്.
ശങ്കരക്കുട്ടി,
ഏ
ശങ്കരക്കുട്ടി,
എന്തോ എന്നാരെങ്കിലും വിളിയായിട്ടിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് വിളിക്കൂ.
പാപ്പാണ് ഇങ്ങോട്ട് വരിക.
ഓഹോ, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലാകടാ, ഒക്കെ എനിക്ക് മനസ്സിലാകടാ. ആൾമാറാട്ടം നടത്തി എന്റെ പേരിൽ പാപ്പാനായിട്ട് നീ ഇവിടെ കൂടിയിരിക്കല്ലേ?
വ്യക്തിത്വം പറയാതെ ഒരു പാപ്പാനായി ജനിച്ച് പാപ്പാനായി വളർന്ന് പാപ്പാനായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാപ്പാനാണ് ഞാൻ. എന്റെ സിരകളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പാപ്പാന്റെ ചുടി രക്തമാണ്. തൊട്ടോക്കി തൊട്ടോക്കി.
പാപ്പാന്റെ അങ്ങനെ കണ്ട ആപ്പയ്ക്കും ഊപ്പയ്ക്കൊന്നും പാപ്പാനാവാൻ പറ്റില്ലടാ കോപ്പേ. ഇന്നിവിടെ ചിലർക്ക് നടക്കൂടാ.
ദേ അവിവേകം കാണിക്കരുത്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നീ ഒരു പുളിയും പറയണ്ടടാ. തൂങ്ങിച്ചാവാൻ നിന്ന് നിന്നെ തൂക്കിയേറിന്ന് രക്ഷിച്ചെന്റെ അല്പം നന്നെങ്കിലും നിനക്കുണ്ടായിരുന്നെങ്കിൽ എനിക്കിട്ടില്ല നീ പാട് പണി വരുന്നടാ. പൊളിക്കോടാ ഞാൻ ഇന്നെല്ലാം പൊളിക്കോടാ. എവിടെയാടാ മുല്ലക്കൽ കാരണവർ? മുല്ലക്കൽ
കലക്കാൻ സമ്മതിക്കില്ലടാ.
ഒന്ന് ആലോചിക്കട്ടെ.
മുല്ലക്കൽ കാരണവരെ, അങ്ങുന്നേ, ഇവൻ കള്ളനാ.
വന്നു.
ഇവൻ പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. ഇവൻ ആനപ്പാപ്പാനല്ല, വ്യാജപ്പാപ്പാനാ. തെക്കേപ്പാട്ടെ ശങ്കരൻകുട്ടി ഞാനാ, ഇവനല്ല. ഈ പെരുങ്കള്ളനെ ഈ നിമിഷം പറഞ്ഞു പറഞ്ഞു.
നന്ദി കേട്ടവൻ, നിന്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഇവരെ തന്നെ നീ തള്ളിപ്പറയണം.
എന്റെ അവസ്ഥയോ അങ്ങുന്നേ? ഇവൻ
മിണ്ടിപ്പോകരുത്. എന്തിനാ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്? ഇവിടെ ഒരു ജോലി കിട്ടാനോ? അതിനാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നിനക്ക് എന്തെങ്കിലും ഒരു ജോലി തരണമെന്ന് പറഞ്ഞ് ഇവൻ എന്റെ കാല് പിടിച്ച് കരയായിരുന്നു. നീ എന്താ പറഞ്ഞേ? ചില്ലറ കള്ളങ്ങൾ പറയുമെങ്കിലും ഇവനാള് പാവമാണെന്ന്. സ്വന്തം കൂട്ടുകാരൻ കള്ളനാണെന്ന് പറഞ്ഞ് കാര്യം സാധിക്കാൻ ശ്രമിക്കുന്നത് ചില്ലറ കള്ളമാണോ?
കേൾപ്പിച്ചില്ലേടാ നീ എനിക്ക് ചീത്തപ്പേര് കേൾപ്പിച്ചില്ലേടാ.
ചെറ്റെ. അങ്ങുന്ന ഞാൻ പറയുന്നത്
മിണ്ടിപ്പോകരുത്, എനിക്കൊന്നും കേൾക്കണ്ട. അറുമുഖമ്പിള്ളേ, ഇവരെ പിടിച്ച് പുറത്താക്ക്.
അങ്ങുന്നേ, ഞാനാ ഒറിജിനൽ പാപ്പാൻ. എന്റെ അച്ഛൻ പാപ്പാൻ, അച്ഛന്റെ അച്ഛൻ പാപ്പാൻ, അച്ഛന്റെ അപ്പൂപ്പൻ പാപ്പാൻ.
അപ്പൂപ്പന്റെ അമ്മായി പാപ്പാൻ, അമ്മായിയുടെ അമ്മൂമ്മ പാപ്പാൻ. ഇങ്ങനെ കിടന്ന് പിച്ചും പേയും പറയാതെ സ്ഥലം കാലിയാക്ക്.
ഈ കളിയിൽ നീ വിജയിച്ചെന്ന് കരുതുന്നതാ. എനിക്ക് പാപ്പാനായില്ലെങ്കിലും വേണ്ട, ഇരുപത്തിനാല് മണിക്കൂറിനകം നീ പാപ്പാൻ ഒരു കോപ്പുമല്ലെന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ ഞാൻ തെളിയിച്ചിരിക്കും.
നീ എന്ത് വിളിച്ചു കൂവിയിട്ടും ഒരു കാര്യവുമില്ല. മതമിളകി നിന്ന കൊലകൊമ്പനെ തളച്ച ഈ ശങ്കരൻകുട്ടിയാണ് ഇപ്പൊ ഇവിടെ എല്ലാവരുടെയും മനസ്സിലുള്ള പാപ്പാൻ ശങ്കരൻകുട്ടി.
ആനകളെ എ ബി സി ഡി അറിഞ്ഞാത്ത നീ കൊലക്കൊമ്പനെ തളച്ചല്ലേ?
തളയ്ക്കേണ്ടി വന്നു.
നമുക്ക് കാണാം.
കാണാം,
ഞാനിപ്പോ പോകുന്നു, പക്ഷെ ഞാൻ തിരിച്ചു വരും.
അതാ നല്ലത്. ഓ
ഒറ്റയ്ക്കല്ല, നീ കാശ് കൊടുക്കാനുള്ള നാട്ടുകാരുടെ വലിയൊരു ജാഥയെ നയിച്ചുണ്ട്. ജാഥ ക്യാപ്റ്റനായി. ഓക്കേ,
നിന്നെ ഞാൻ പറഞ്ഞത് നിനക്ക് ഫീൽ ചെയ്തുല്ലേ?
എനിക്കൊരു ഫീലിംഗും ഇല്ല.
അല്ല, നിന്റെ മുഖം കണ്ടാലറിയാം വല്ലാത്ത അമർഷവും വിഷമവും ഉണ്ട് നിനക്ക്. ഒന്നും തോന്നരുത്. ഈ തറവാട്ടി കയറി പറ്റാൻ ഇങ്ങനൊരു വഴിയെ ഞാൻ കണ്ടുള്ളൂ.
പക്ഷെ ഈ തറവാട്ടിൽ നിന്ന് നിന്നെ ഇറക്കി വിടാനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. നീ എന്തിനാണ് ഇവിടെ കയറി പറ്റുന്നത്?
അതൊക്കെ ഞാൻ സൗകര്യം പോലെ പറഞ്ഞുതരാം.
നീ ഒന്നും പറയണ്ട. നിന്നെ പോലെ ഒരു ഭൂലോക തട്ടിപ്പുകാരൻ ഇവിടെ ആൾമാറാട്ടം നടത്തി കഴിയുന്നതിന്റെ പിന്നിലുള്ള കാര്യമൊക്കെ എനിക്കറിയാം. മോഷണം, അതിനിവിടെ ധാരാളം സ്കോപ്പ് ഉണ്ടല്ലോ അല്ലേ?
അയ്യോ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
എനിക്ക് നിന്നെ കുറിച്ച് ഒരു ധാരണയുമില്ല.
നിനക്കിപ്പോ എന്താ വേണ്ടേ? ഇവിടെ ഒരു ജോലി, അത് ഞാൻ സംഘടിപ്പിച്ചു തരാം. എനിക്ക് സഹായത്തിനൊരു രണ്ടാം പാപ്പാനെ വേണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അങ്ങനെ എതിർക്കാൻ വഴിയില്ല.
പക്ഷെ ഞാൻ എതിർക്കും. ആനപ്പിണ്ടത്തെ കുറിച്ച് പോലും അറിഞ്ഞൂടാത്ത നീ ഒന്നാം പാപ്പാൻ, ഞാൻ രണ്ടാം പാപ്പാനല്ലേ? നിന്റെ പദ്ധതികളൊക്കെ ഞാൻ പൊളിക്കൂടാ.
നിക്ക്, നീ എന്നെ ഒറ്റ കൊടുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ രണ്ടുപേരും വഴിയാധാരമാകും. അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക.
ശരി, ചില ഉപാധികളോടെ ഞാൻ സമ്മതിക്കാം. ഒന്നാം പാപ്പാന്റെ ശമ്പളം എനിക്ക്, രണ്ടാം പാപ്പാന്റെ ശമ്പളം നിനക്ക്.
അത്രേ ഉള്ളോ?
അത്രയേ ഉള്ളൂ.
അത് ഞാൻ ഏറ്റു. ഒന്നാം പാപ്പാന്റെ ശമ്പളം എനിക്ക്, രണ്ടാം പാപ്പാന്റെ ശമ്പളം നിനക്ക്.
അതെ.
കൂടിയ ശമ്പളം നിനക്ക് തന്നാ പോരെ?
ആ,
ഞാന് അങ്ങനെ നിന്റെ അടുത്തൊന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് വരാം.
ഇതൊരു കീഴടങ്ങലല്ല, തന്ത്രമാ. നിന്നെ പുകച്ച് പുറത്തിയടിച്ച് ഞാനിവിടുത്തെ ഒന്നാം പാപ്പാനാകുന്നത് വരെ എനിക്കിനി വിശ്രമമില്ല.
ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറവാണ്.
ഓ
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കഴിയാം.
ഓ
ഇതെന്താ ഇത്?
സാമ്പാറ്,
അതല്ല, ഈ സാമ്പാറിനകത്ത് എന്താണെന്ന്?
ഉണക്കമീൻ
ഞാൻ ഉണ്ടാക്കിയ സാമ്പാറിനകത്ത് ഉണക്കമീൻ ആരായിട്ടത്?
ഞാനാ ഇട്ടത്. ഈ വെണ്ടയ്ക്ക സാമ്പാറെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഉണക്കമീൻ സാമ്പാർ. പാപ്പാമാർക്കത് വളരെ ബെസ്റ്റാ. ആ അറിയാലോ, അതുകൊണ്ടല്ലേ ഇട്ടത്.
ഞാനൊരു ബ്രാഹ്മണനാണെന്ന് നിനക്കറിയില്ലേ?
എന്ന് മുതലാണ് നീ ബ്രാഹ്മണനായത്? നീ ശങ്കരൻകുട്ടി നായരല്ലേ? ഒരു നായർക്ക് ഉണക്കമീനും പോത്തിറച്ചൊക്കെ ഇഷ്ടം പോലെ കഴിക്കാം. കഴിക്ക് കഴിക്ക്.
എന്നാ ഇത് മുഴുവൻ നീ എന്നെ കഴിച്ചോ.
Thank you.
പക്ഷെ അച്ചാറെങ്കിലും നീ എടുക്കരുത്.
ഏ അച്ചാറുണ്ടോ ഇവിടെ? ആ അച്ചാറൊക്കെ ഇട്ട് വെച്ചിരിക്കല്ലേ നീ?
ദാ അതെടുക്കരുത്.
ഓ ഓ നിനക്ക് മാത്രമായിട്ട് അങ്ങനെ സ്പെഷ്യൽ അച്ചാർ വേണ്ട, ഇത് ഞാൻ കഴിച്ചോളാം.
എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും ഇല്ലാത്തോണ്ടാ, വേറെ ഒരു കറിയും ഇല്ലാത്തോണ്ടാ.
ആരില്ല അങ്ങോട്ട്.
എന്നാ അതും വിഴുങ്ങിക്കോ.
ഓ പിഴിക്കോളാം. ആ നല്ല ടേസ്റ്റ്. എന്താ അച്ചാറാ ഇത്? മത്തേഭ ഉദര കൃമീര കൃതം. അതെന്താ അച്ചാറ്?
കുഴപ്പമൊന്നുമില്ല, അത് ആനയ്ക്ക് വയറിളക്കാനുള്ള മരുന്നാ.
ഇപ്പോ ആത്മഹത്യയെ കുറിച്ചുള്ള വാർത്തകളെ പത്രങ്ങളിലുള്ളൂ.
ഈശ്വരൻ നമുക്ക് തന്ന ജീവിതം നമ്മളായിട്ട് നശിപ്പിക്കുന്നത് പാവമാണ്.
പാപം.
അങ്ങനെ അങ്ങനെ നമ്മുടെ രണ്ടാം പാപ്പാൻ രോഹിതാക്ഷൻ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോണു.
എന്താ കാര്യം?
കാര്യമൊന്നും അറിയില്ല. പ്രേമ നൈരാശ്യമോ ജീവിത നൈരാശ്യമോ അങ്ങനെ ഞാൻ പരമാവധി പറഞ്ഞു നോക്കി, പക്ഷെ അനുസരിക്കില്ല. എന്താ ചെയ്യാ? പോണു. അങ്ങനെ നിൽക്കാൻ പോണില്ലേ?
ലോഹിതാക്ഷ നിൽക്കൂ, നിൽക്കൂലേ?
ഞാനിപ്പോ നിന്നാ ശരിയാവൂല.
ലോഹിതാക്ഷ, നീ ഇങ്ങനെ സാഹസം ചെയ്യരുത്.
എനിക്കിപ്പോ ഇത് ചെയ്തേ പറ്റൂ.
നിന്റെ പ്രശ്നത്തിന് ഞാൻ പരിഹാരം ഉണ്ടാക്കാം.
ഈ പ്രശ്നത്തിന് ലോകത്തൊരു പരിഹാരമേ ഉള്ളൂ.
എന്താണ്?
അതിനാ ഞാൻ പോകുന്നത്.
അരുത്.
ഒരു പെണ്ണിന് വേണ്ടി നീ ഇത് ചെയ്യരുത്.
ചെയ്തു കഴിഞ്ഞു.
എന്തേ
വൃത്തികെട്ടവൻ. ഇതിലും ഭേദം അവൻ ആത്മഹത്യ ചെയ്യുന്നതായിരുന്നു.
കയ്യിലിരുന്ന പേപ്പർ എവിടെ?
അത് അവനോടുത്തു.
എന്താ ആനയെ വിൽക്കണ്ടെന്ന് പെട്ടെന്നങ്ങ് തീരുമാനിച്ചത്?
ഞാനല്ലല്ലോ ആ വക തീരുമാനങ്ങളൊന്നും എടുത്തത്.
തീരുമാനങ്ങൾ എടുത്തത് നീയല്ല, പക്ഷെ നീ കാരണമാ അവരെങ്ങനെ തീരുമാനിച്ചത്.
മനസ്സിലായില്ല?
മനസ്സിലാക്കിത്തരാം. എന്താണ് നിന്റെ കയ്യിലുള്ള വശീകരണ മന്ത്രം? ആദ്യം അത് വെച്ച് ആനയെ പാട്ടിലാക്കി, ഇപ്പൊ പാട്ടുപാടി ഉടമസ്ഥയെ തന്നെ പാട്ടിലാക്കാൻ നോക്കുകയല്ലേ?
ആണെങ്കിൽ
ആണെങ്കി ഉടലോടെ നിനക്ക് സ്വർഗത്ത്, ഛേ നരകത്ത് പോകാം.
കൊല്ലും കൊലയും നടത്തി പാരമ്പര്യമുള്ളവരാ മുല്ലയ്ക്കൽ തറവാട്ടുകാര്. എത്താത്ത കൊമ്പത്തെത്തിപ്പിടിച്ചിട്ട് പൊത്തോന്ന് പൊട്ടി താഴത്ത് വീഴല്ലേ.
ദേ ശങ്കരൻകുട്ടി, എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ നീ ഇടപെടുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
ഉം
നമുക്ക് മര്യാദയ്ക്ക് ജോലി ചെയ്ത് ഇവിടെ കഴിയാം.
എന്ന് മുതലാടാ നിനക്ക് ഈ മര്യാദ വന്നത്? യഥാർത്ഥ പാപ്പാനെന്ന് കരുതിയാ നിനക്കവർ ഈ പരിഗണനയും സ്നേഹമൊക്കെ തന്നത്. വിനീത പോലും. ശരിക്കും ആ സ്നേഹവും പരിഗണനയൊക്കെ എനിക്ക് അവകാശപ്പെട്ടാടാ. നീയായിട്ട് അതെല്ലാം നശിപ്പിച്ചു.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. അതിനുശേഷം നിന്നെ ഇവിടുത്തെ ഒന്നാം പാപ്പാനാക്കിയിട്ട് എന്നേക്കുമായി ഞാൻ ഈ തറവാട് വിട്ടു പൊക്കോളാം.
ഇവിടത്തെ കുട്ടിയും സ്വന്തമാക്കിക്കൊണ്ടല്ലേ? അപ്പൊ ഞാൻ ഇവിടത്തെ ഒന്നാം പാപ്പാനാകും, നീ എന്റെ യജമാനുമാകും. അങ്ങനെ നീ സൂഹിക്കണ്ട.
എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കണ ശങ്കരൻകുട്ടി?
വായിക്കൂടാ. നീ എഴുതാൻ പോണ പുറം ഞാൻ നേരത്തെ മനസ്സിൽ കണ്ടെന്നേ ഉള്ളൂ. റോം വെന്തെരിയുമ്പോ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പോലെ നിന്റെ പാപ്പാൻ ജീവിതം കത്തിയെറിയുന്നത് കണ്ട് ഞാൻ ഓടക്കുഴൽ വായിക്കും.
ദൈവത്തോർത്ത് ശങ്കരൻകുട്ടി, ഞാൻ പറയുന്ന ഒന്ന്.
അതേടാ, നിന്റെ പ്രേമം ഞാൻ തകർക്കും. ഇന്ന് ഇപ്പൊ തന്നെ നിന്റെ സകല കള്ളക്കളികളും ഞാൻ വിനീതോട് പറയും. അതോടെ മുല്ലയ്ക്കൽ കാരണവന്മാർക്ക് മണവിളകും. അവർ നിന്നെ ചവിട്ടി അരച്ച് കൊല്ലും. നമുക്ക് കാണാം.
അത് ശരി. അല്ലറ ചില്ലറ കള്ളങ്ങളൊക്കെ പറയുമെന്ന് ശങ്കരൻകുട്ടി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ പ്രവർത്തിക്കാനും തുടങ്ങിയല്ലേ?
അയ്യോ, പ്രവർത്തിക്കാനൊന്നും വന്നതല്ല. എനിക്ക് വിനീത മേഡത്തിനെ ഒന്ന് കാണണമായിരുന്നു.
എന്തിന്?
ഒരു കാര്യം പറയാനാ.
എന്ത് കാര്യം?
അത് അവിടെ പറയാനുള്ള കാര്യമാ.
ആദ്യം എന്നോട് പറ. കുഞ്ഞിനോട് പറയാൻ പറ്റുന്ന കാര്യമാണെന്ന് ഞാനും നോക്കട്ടെ.
അത് പിന്നെ ഇത്
അത് പിന്നെ ഇതോ, അത് കളഞ്ഞിട്ട് പിന്നെ കാര്യം പറയടാ.
ഇവിടെ പാപ്പാനെന്നും പറഞ്ഞ് കൂടിയിരിക്കുന്ന മറ്റവനില്ലേ?
ആ ശങ്കരൻകുട്ടി.
അയ്യോ, അത് ശങ്കരൻകുട്ടിയല്ല, പാപ്പാനുമല്ല.
പിന്നെ
അവനൊരു ഭയങ്കര തട്ടിപ്പുകാരനാ.
ഊ
ഉവ്വ്, അവനെ ആൾമാറാട്ടം നടത്തി ഇവിടെ ജീവിക്കുക. അവന്റെ യഥാർത്ഥ പേര് അനന്ത പത്മനാഭ അയ്യർ.
അനന്ത
അനന്ത പത്മനാഭ അയ്യർ ബ്രാഹ്മണനാ.
ബ്രാഹ്മണനോ?
ആ, ഈശ്വരനാണ് സത്യം.
ഏ
ദേ, ഞാൻ പറയുന്ന കള്ളമാണെങ്കിലേ കള്ളമാണെങ്കിൽ സാറ് ചത്തുപോട്ട്.
ശരി, സമ്മതിച്ചു.
ആ,
അവൻ ബ്രാഹ്മണനാണെന്നുള്ളത് എന്താ തെളിവ്?
തെളിവുണ്ട്.
പൂണൂലുണ്ടോ അവന്?
പൂണൂലില്ല.
പിന്നെ
പൂണൂലൊക്കെ അവ അഴിച്ചു മാറ്റി വെച്ചിരിക്കുക ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടി. ദേ, എനിക്കൊരു ചാൻസ് തരാണെങ്കിൽ ഈ നിമിഷം അവൻ ബ്രാഹ്മണനാണെന്ന് ഞാൻ തെളിയിച്ചിരിക്കും.
തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിലോ?
സാധിച്ചില്ലെങ്കിൽ എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല, തെളിയിച്ചിരിക്കും.
എടാ, നീ എവിടേക്കാ എന്നെ കൊണ്ടുപോകുന്നേ?
മിണ്ടണ്ട, നടക്കാൻ പോകുന്നത് കണ്ടോ? വരണം.
കൊലപാതകങ്ങൾ ഇന്ന് കുറെ ഉണ്ടല്ലേ പത്രത്തില്.
ആ
ഈ ബ്രാഹ്മണന്മാര് കള്ളം പറയുന്നത് പാപമല്ലേ?
അതെ.
ആ, ഏയ് സംശയമൊന്നുമില്ല, നീ ഒരു ബ്രാഹ്മണനല്ലേ?
എന്താ പെട്ടെന്നൊരു സംശയം? അതെ.
ഇനി പറ, യഥാർത്ഥത്തിൽ ഈ തെക്കേപ്പാട്ടെ ശങ്കരൻകുട്ടി നായരാരാ?
എന്താ
ശങ്കരൻകുട്ടി നായരാരാന്ന് പറ.
ഇതെന്ത് പറ്റി നിനക്കിന്ന്?
ഏയ് ഒന്നും പറ്റിയിട്ടില്ല, പറ ആരാ?
തെക്കേപ്പാട്ട് ശങ്കരൻകുട്ടിയാര്? ഞാൻ തന്നെ.
നായരോ? അപ്പൊ ബ്രാഹ്മണൻ എന്നല്ലേ നേരത്തെ പറഞ്ഞത്?
എന്റെ പൊന്ന് ലോഹിതാക്ഷ, നിനക്കറിയില്ലേ ഈ ബ്രാഹ്മണൻ എന്നുള്ള സ്കൂളിൽ വെച്ച് എന്നെ കൂട്ടുകാരെ വിളിച്ചോണ്ടിരുന്ന വട്ടപ്പേരല്ലേ?
ഓ, വട്ടപ്പേരല്ലേ.
ആ,
അപ്പൊ ഈ അനന്ത പത്മനാഭ അയ്യരാരാ?
അനന്ത പത്മനാഭ അയ്യര്, അത് നമ്മുടെ സ്കൂളിലെ പഴയ ഹെഡ് മാസ്റ്റർ.
ഹെഡ് മാസ്റ്ററോ?
ആ, ഏയ് അല്ല.
അപ്പൊ അത് നീയല്ല, നീ ബ്രാഹ്മണനേ അല്ല. അല്ല, ഇത് കഴിക്കേ, നല്ല ഒന്നാം തരം ചിക്കൻ ഫ്രൈയാ.
എന്താ ഇത്? അതെ, എനിക്ക് നല്ല വിശപ്പില്ല, അതിവിടെ വെച്ചേക്ക്, ഞാൻ അല്പം കഴിഞ്ഞ് കഴിച്ചോളാം.
ആ കഴിക്കേ. ഏയ് ചൂടോടെ ഇപ്പൊ തന്നെ കഴിക്കേ.
ചൂടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഞാൻ കഴിക്കില്ലെന്ന് നിനക്കറിയില്ലേ?
അയ്യോ ഞാൻ പറയാൻ വിട്ടുപോയി, ഇത് നല്ല തണുത്തതാ, ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പൊ എടുത്തതേ ഉള്ളൂ. കഴിക്കേ.
അല്ല, കണ്ടിട്ട് നാവില് വെള്ളം ഊർന്നുണ്ട്.
വെറുതെ നാവിൽ വെള്ളം ഉറിക്കണ്ട, ഇത് മുഴുവൻ കഴിച്ചോളൂ, കഴിച്ചോളൂ. മാംസ മാംസം ചിക്കൻ ഫ്രൈയാ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നീ കഴിച്ചോ? ആ, നല്ല സ്വാദുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ വർഷം മുരിങ്ങാശ്ശേരി തറവാട്ടിൽ വെച്ച് ഞാൻ ബ്രാഹ്മണനാണെന്നും മത്സ്യമാംസാദികൾ കഴിക്കാറില്ലെന്നും പറഞ്ഞ് അവിടുത്തെ കാര്യസ്ഥനെ പറ്റിച്ച് ഇതുപോലെ ചിക്കൻ ചില്ലി വാങ്ങിച്ച ഓർമ്മയുണ്ടോ?
ഏത് മുരുകാശ്ശേരി, ഏത് കാര്യസ്ഥൻ?
ഇതാ പറഞ്ഞത് നിനക്കൊരു ഓർമ്മയില്ല. അതൊക്കെ പോട്ടെ, ഇവിടത്തെ കാര്യസ്ഥൻ ഒരു ഉണ്ട വിഴുങ്ങിയ മണ്ടനാണെന്നും അങ്ങേരെയും ഇതേപോലെ എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞു പറ്റിക്കും പറ്റിക്കും എന്ന് നീ പറയുന്നല്ലാതെ പറ്റിക്കുന്നില്ലല്ലോ ലോഹിതാക്ഷ.
ഞാൻ ഞാൻ എപ്പോ പറഞ്ഞു?
നീ പറഞ്ഞു.
ആര്?
ദേ, ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ ഈ നമ്പറിലൊന്നും അങ്ങേര് വീഴൂല. അങ്ങേര് അസാമാന്യ ബുദ്ധിയുള്ള ഒരു പണ്ഡിതനാണ്. ആ മുഖം കണ്ടാൽ തന്നെ അറിയാം, ഒരു ദിവ്യ തേജസ് ആ മുഖത്തില്ലേ ലോഹിതാക്ഷ? കൊള്ളാം.
കൊള്ളാടാ കള്ള.
എടാ പരമനാറി, നിനക്കെന്നെ പറ്റിക്കണോ അല്ലേടാ?
എനിക്കാരും പറ്റിക്കണ്ട, പറ്റിച്ചത് ഇവനാ.
എന്താ ഏട്ടാ പ്രശ്നം?
എടാ കുഞ്ഞെ, ഞാൻ പറഞ്ഞുതരാം. മേലാൽ ഇത്തരം കൊടരാത്തരം കാണിച്ചാലുണ്ടല്ലോ നിന്റെ ഷേപ്പും മാറ്റും, നിന്റെ പണി കളഞ്ഞ അവിടുന്ന് പറഞ്ഞു വിടും.
അതൊന്നും വേണ്ട ഏട്ടാ, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് ക്ഷമിക്കേട്ടാ.
കേട്ടോടാ കേട്ടോടാ.
കേട്ട്
അതെ, ആൾക്കാരെ ഒളിപ്പിച്ച് നിർത്തുമ്പോ അവരോട് ബീഡി വലിക്കാതിരിക്കാൻ പറയണം കേട്ടോ.
നിർത്താ, ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, ഓർത്തോ. ചേട്ടാ, അറുമുഖം ചേട്ടാ, ആ ഒന്ന് നിന്നേ. ദേ അവൻ ചിക്കൻ കഴിച്ചിട്ടില്ല, കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ച് കളയാ. വന്ന് കാണ്, വരണം.
നിക്ക് ലോഹിതാക്ഷ, ഇങ്ങനെ വായിൽ വിരലിട്ട് ചിക്കൻ മുഴുവൻ ഛർദ്ദിച്ച് കളയാൻ പറഞ്ഞിട്ട് നീ ഇങ്ങോട്ട് ഓടിപ്പോന്നാൽ എങ്ങനെയാ? കാര്യം നടന്ന് പറ. ആ പിന്നെ ടൗണിലേക്ക് പോകണമെങ്കിൽ രണ്ട് പ്ലേറ്റ് പോത്തിറച്ചി കൂടെ വാങ്ങിച്ചോ. ഞാൻ ഇന്ന് അത്താഴത്തിനൊന്നും ഉണ്ടാക്കുന്നില്ല, വരട്ടെ.
ചേട്ടാ ഇവൻ
എന്ത് പറ്റി അണ്ണാ?
എന്നെയും പറ്റിച്ച് ഇവിടെ ഉള്ളവരെയും മുഴുവൻ പറ്റിച്ച് എത്ര കാലം ഈ കളി കളിക്കുന്നത് നമുക്ക് കാണാം.